പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നൽകിയ എല്ലാ കൃപാവരങ്ങളെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ചെറിയവന് എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ അതൊരു വലിയ കാര്യമാണെന്ന് കർത്താവെ നീ ഞങ്ങളെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ തിരുവചനത്തിൽ കർത്താവെ നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങളുടെ സഹോദരങ്ങളിലൂടെ അനുഭവിച്ചറിയാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ബലഹീനരായവരെ ബലപ്പെടുത്തുന്ന, ബലമുള്ളവരെ സംരക്ഷിക്കുന്ന ദൈവമാണ് നീ എന്ന് ഞങ്ങളറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യവും നിൻ്റെ സാമീപ്യവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ കൃപകളാൽ നിറയുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. പിതാ കർത്താവെ, ഈ ദിവസത്തിൽ അങ്ങ് എല്ലാവരെയും ഒന്നുപോലെ കാണുന്നുവെന്നും ദരിദ്രനെയും ധനികനെയും ഒരുപോലെ കണ്ടുകൊണ്ട് തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും തന്നെ മഴ പെയ്യിക്കുകയും ചെയ്യുന്നവനാണെന്ന് അങ്ങെന്നും, അതുകൊണ്ട് എളിയവരിൽ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് വിളി നൽകിയ അങ്ങയുടെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നിൻ്റെ സാന്നിധ്യം പലപ്പോഴും ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തുന്നത് സഹോദരങ്ങളെ വെറുപ്പോടെ കാണുമ്പോഴും അവരെ പക്ഷാഭേദത്തോടെ കാണുമ്പോഴുമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ കർത്താവെ, വേലക്കാരൻ്റെ കൂലി കൊടുക്കാത്ത അവസ്ഥയെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ജോലി ചെയ്യിപ്പിച്ചിട്ട് അവസാനം അവനെ വെറും കൈയോടെ പറഞ്ഞെടുപ്പോൾ അവൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തുന്നു. പല കുടുംബങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം കർത്താവെ, ജോലി ചെയ്യിപ്പിച്ചിട്ട് കൂലി കൊടുക്കാത്തത്, അല്ലെ അന്യായമായി അവനെ കൂലി കുറവ് വരുത്തുകയോ ചെയ്യുമ്പോൾ അവന് അനുദിനവുമുള്ള വകയ്ക്കുള്ള വേതനം പോലും ലഭിക്കുന്നില്ല എന്നും അവൻ്റെ കുടുംബത്തെ പുലർത്തുവാൻ കഴിയാതെ വരുമ്പോൾ അവൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തുന്നുവെന്നും ഞങ്ങളറിയുന്നു. അതുകൊണ്ടാണ് കർത്താവെ നീ ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്നത്, നീ കൊയ്ത്ത് കഴിഞ്ഞിട്ട് നിലം ശൂന്യമാക്കിയിടരുത്, വീഴുന്ന കറ്റകളെല്ലാം പറക്കുവാൻ അവകാശമുള്ളവരുണ്ട്, വഴിയരികിലുള്ള നിൻ്റെ അതിരുകളിലുള്ള നെൽക്കതിരുകൾ നീ വെട്ടിയെടുക്കരുത്, അത് ദരിദ്രനുള്ളതാണെന്ന്. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സ്നേഹം എത്രയോ വലുതാണ്.
ഓരോ വ്യക്തികളെയും പ്രിയങ്കരനായും വിലപ്പെട്ടവരായും കാണുന്ന അങ്ങ് അവരുടെ ആവശ്യങ്ങളിൽ ശ്രദ്ധാലുവാണെന്നറിയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ശ്രദ്ധയോടുകൂടി ജീവിക്കുവാൻ നീ അനുഗ്രഹിക്കണം. നിന്റെ സാമീപ്യവും സാന്നിധ്യവും അനുഭവിച്ചറിയുന്ന ഞങ്ങൾ ഓരോരുത്തരും നിന്റെ കൃപകളാൽ നിറയുവാൻ ഇന്ന് കൃപ നൽകണം. ആരെയെങ്കിലും കൂലി കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുവാനും ഇരട്ടിയായി നൽകുവാനും സക്യൂസ് പറഞ്ഞതുപോലെ നാലിരട്ടിയായി കൊടുക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, ഞങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ആവശ്യക്കാരെ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുവാനും ഞങ്ങളെ സഹായിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരായിരിക്കുന്ന നിങ്ങൾ വന്നണഞ്ഞ് നിങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം, ഇന്നേ ദിനം ഞങ്ങൾക്ക് നിന്റെ കൃപകളാൽ നിറഞ്ഞു ജീവിക്കുവാൻ കൃപ നൽകണമേ. ഈ ദിവസത്തിന്റെ അവസാനം കാണുവാൻ കൃപ നൽകുന്നുവെങ്കിൽ നീ തന്ന കൃപകളെ സ്വീകരിച്ചുകൊണ്ട് അത് നിനക്കായി സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.